ഹായ്, നമസ്കാരം. ജെ കെ ഡി കെ വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചേനപ്പാടി കരിമ്പുകയം ചെക്ക് ഡാം ഉൾപ്പെടുന്ന ക്രോസ് വേയിലാണ്. കരിമ്പുകയത്തിന്റെ ഒരു വീഡിയോ കൂടി നിങ്ങൾക്കായി എത്തിക്കുന്നു. കാരണം നാളത്തെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് പ്ലേസായി മാറാൻ പോകുന്ന പ്രദേശമാണിത്. ഇത്തവണത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയ പ്രധാന പദ്ധതികളിൽ ബഹുമാനപ്പെട്ട ചീഫ് വിപ്പും കാഞ്ഞിരപ്പള്ളി എം എൽ എയുമായ ഡോക്ടർ എൻ ജയരാജ് സാർ കരിമ്പുകയത്തിന്റെ ടൂറിസ്റ്റ് സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷ നൽകി. എന്റെ മണിമലയാർ ആരണ്യം എന്ന പേരിലാണ് ഈ ഇറിഗേഷൻ ടൂറിസം പദ്ധതി. ഈ ക്രോസ് വേയിൽ വന്ന് വൈകുന്നേരങ്ങളിൽ ഫാമിലിയോടൊപ്പം ചിലവഴിക്കാനും വിശ്രമിക്കാനും വളരെ നല്ല ഒരു സ്ഥലം തന്നെയാണ്. നിലവിൽ ഇതിനോട് ചേർന്ന് ചെറിയ കടകൾ ഒന്നും തന്നെയില്ല. ഈ ക്രോസ് വേ കാഞ്ഞിരപ്പള്ളിയെയും എരുമേലിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇതുവഴി തോംസൺ ട്രാവൽസ് എന്ന ബസ് കുറച്ചു കാലമായി രണ്ടു നാട്ടുകാരുടെയും ആവശ്യപ്രകാരം സർവീസ് നടത്തുന്നു. ഭാവിയിൽ റോഡുകൾ മെച്ചമായാൽ ഇനിയും ബസ് സർവീസുകൾ ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം. വർഷങ്ങൾക്ക് മുൻപ് ഓണക്കാലത്ത് ഇവിടെ കരിമ്പുകയം ജലോത്സവം എന്ന പേരിൽ വള്ളംകളിയും നടന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം കുറവായതിനാൽ ചേനപ്പാടിയിലെ മുക്കുവന്മാർ മടച്ചൂണ്ടയും വലയും എല്ലാമായി ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ടൂറിസം മേഖലയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പ്രദേശമാണ് ഈ ഭാഗം. ബോട്ടിംഗ്, കുട്ടവഞ്ചി സവാരി, കുട്ടികൾക്കായുള്ള സായാഹ്ന പാർക്ക്, ചെറുകടിയും ചായയും ഉള്ള കുഞ്ഞു കുഞ്ഞു കടകൾ എല്ലാം ഉൾപ്പെടുത്തി നാട്ടിലെ കുറെ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന വിവിധ കാര്യങ്ങൾ ഇവിടെ നമുക്ക് നടപ്പാക്കാൻ സാധിക്കും. അധികം താമസമില്ലാതെ ഒരു നാടിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം.